Hi കൂട്ടുകാരെ, ഇത് Rajeev ആണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ fishmangocurry, തേങ്ങ അരച്ചത്. അയലക്കറിക്ക് വേണ്ട സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 200 ഗ്രാം ചിരകിയ തേങ്ങ, 1 ടീസ്പൂൺ മുളക് പൊടി, കറിവേപ്പില, 3 പച്ചമുളക്, അരിഞ്ഞു വച്ചിരിക്കുന്ന അത്രയും മാങ്ങ, ഒരു 2 കുടംപുളി, 2 അല്ലി കുടംപുളി, ഒരു 6 ചുവന്നുള്ളി അരിഞ്ഞത്, ഇച്ചിരി ഇഞ്ചി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനിയിപ്പോൾ നമ്മൾ അതിൽ തേങ്ങ അരച്ചെടുക്കാൻ പോവുകയാണ്. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി എന്നിട്ട് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. ഒത്തിരി കുഴമ്പ് പരുവാകാതെ ഒരു മീഡിയം ലെവലിൽ നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. നമ്മൾ അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് അടുപ്പത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്കിനി എല്ലാം കൂടെ മിക്സ് ചെയ്യാം. ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നു, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു, ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു, കുടംപുളി ഇട്ട് കൊടുക്കുന്നു, കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർക്കുന്നു, തേങ്ങ ചേർത്ത് കൊടുക്കുന്നു, തേങ്ങ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നു. ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അരപ്പിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഉപ്പ് കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. മീൻ ഇടുന്നതിന് മുന്നേ ഇളക്കി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പ് ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ അയല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ അതിലേക്ക് അരപ്പിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മീൻ കഷ്ണം കൂടെ അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇത് സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ അടുപ്പേ വെച്ചു. ഇനി സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. വളരെ ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്.
ആ fishcurry തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് വേവിക്കാം. നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ നമ്മുടെ തീ കുറച്ച് മീഡിയം തീയിൽ വേവിക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇതെടുത്ത് ചുറ്റി കൊടുക്കാം. നമ്മളൊരു മീഡിയം ലെവലിൽ തീയിൽ വേവിക്കാവൂ. ഒന്നുകൂടെ തിളയ്ക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ മീൻകറി എടുത്തൊന്ന് ചുറ്റിച്ച് വയ്ക്കാം. നമ്മുടെ fishcurry റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ശകല ഉലുവ പൊട്ടിച്ച് കൊടുക്കാം. കടുക് വറക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ശകലം കടുക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, വറ്റൽമുളക് ഇളക്കി കൊടുക്കാം നമുക്ക്. അത് നമ്മുടെ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം നമുക്ക്. നമ്മുടെ fishcurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.